മഹാത്മാഗാന്ധിയുടെ അച്ഛനും നെഹ്റുവിന്റെ അച്ഛനും കല്യാണം കഴിച്ചാൽ മഹാത്മാഗാന്ധി ഉണ്ടാവില്ല, നെഹ്റു ഉണ്ടാവില്ല. ഇത് കോമൺ സെൻസ് ഉള്ളവര് മനസ്സിലാവും. വലിയ ജീനിയസ് ഒന്നും ആകണ്ട. നൂറ് യാതിരെ എത്ര വർഷം അവർ ശരീരട്ട് ഉരച്ചാലും.
Ayya Vanakkam. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരത്തിലേറിയ ശേഷം ആപ്പീസ് പൂട്ടിപ്പോയ പല പല ആൾക്കാരുമുണ്ട്. അതിലൊന്നാണ് ഈ സാക്കീർ നായിക് എന്ന് പറയുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരത്തിലേറുമ്പോൾ പ്രധാനമന്ത്രി മലരാണ് എന്ന് പറഞ്ഞ് നടന്നവൻ പ്രധാനമന്ത്രി അധികാരത്തിലേറിയപ്പോൾ മലേഷ്യയിലേക്ക് കൂടി രക്ഷപ്പെടുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. ഇന്ത്യ നോട്ടീസൊക്കെ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഏത് നിമിഷവും അള്ളി കൊണ്ടുവരാനുള്ള സാധ്യതയെല്ലാം മുന്നിലുണ്ട്. ഇന്ത്യയിലായിരുന്നപ്പോൾ the brother has asked a very nice question എന്ന് പറഞ്ഞ് ആൾക്കൂട്ടത്തിൻ്റെ ഇടയിൽ നിൽക്കുകയും ആൾക്കൂട്ടത്തിൻ്റെ ഇടയിൽ നിന്നുകൊണ്ട് ഈ ബ്രദർ ആസ്ക് ചെയ്ത ക്വസ്റ്റിന് ഇയാൾ ഒരു ഉത്തരം പറയുകയും ബ്രദർ വീണ്ടും എന്തെങ്കിലും സംശയം ചോദിച്ചു കഴിഞ്ഞാൽ ഈ ചോദിക്കുന്നവൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും രണ്ട് ബൗൺസർമാർ നിൽപ്പുണ്ടായിരിക്കും. ആ ബൗൺസർമാർ നൈസായിട്ട് വന്ന് രണ്ട് കഷത്തിൻ്റെ ഇടയിൽ ഇങ്ങനെ തൂക്കി അവനെ എടുത്തുകൊണ്ട് പോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതൊക്കെ ഒരു കാലം. അത് കഴിഞ്ഞ് ആ സമയത്ത് കേരളത്തിൽ വിഹരിച്ചു കൊണ്ടിരുന്ന ഒരു വികാര ജീവിയായിരുന്നു മുജാഹിദ് ബാലുശ്ശേരി എന്ന് പറയുന്ന മതപ്രബോധനം നടത്തുന്ന ഒരു മുസല്യാർ. ഈ മുജാഹിദ് ബാലുശ്ശേരി എന്ന് പറയുന്ന ആളുടെ പ്രധാനപ്പെട്ട വിനോദങ്ങളെന്ന് പറയുന്നത് മറ്റു മതസ്ഥരെ അവഹേളിക്കുക, ബൈബിൾ അടക്കമുള്ളവ കൊണ്ടുവന്ന് അതിനെ വിമർശിക്കുക, പൊതുമധ്യത്തിൽ തുറന്നങ്ങ് വിമർശിക്കുകയായിരുന്നു. ഇതൊക്കെ കാണാൻ ഞാനും പോയിട്ടുണ്ട്. ഞാൻ പല ഷോകളിലും ഇത് പറഞ്ഞിട്ടുള്ളതുമാണ്. അങ്ങനെ പറയുക, ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന് പറയരുത്. അങ്ങനെ രക്ഷിച്ചു കഴിഞ്ഞാൽ നിങ്ങളിനി വ്യഭിചരിച്ചില്ലെങ്കിലും നിങ്ങൾ സ്വർഗത്തിൽ പോകില്ല എന്നാണ് മുജാഹിദ് ബാലുശ്ശേരി അടക്കം പറഞ്ഞിരിക്കുന്നത്. വാ തുറന്ന ഇതൊക്കെയുള്ളൂ. വ്യഭിചാരം, സ്പ്രേ അടിക്കുന്ന സ്ത്രീകളെന്ന് പറയുന്നത് വേശ്യകൾക്ക് തുല്യമാണ്. പിന്നെ ഒരു സ്ത്രീ നിങ്ങളുടെ മുമ്പിൽ വന്ന് ശരീരമൊക്കെ ഇളക്കി കുലുക്കി മുക്കാല മുക്കാബില്ല ഒക്കെ കളിക്കുകയാണെന്ന് വയ്ക്കുക, അങ്ങനെയാണെങ്കിൽ ആ സ്ത്രീയോട് അടുക്കാനേ പുരുഷന്മാർക്ക് തോന്നൂ എന്നൊക്കെയുള്ള വാചകങ്ങൾ മാത്രമാണുള്ളത്. പിന്നെ വേറൊരു പ്രസംഗം ഇയാളുടെ ഞാൻ കേട്ടിരിക്കുന്നത്, രണ്ട് കെട്ടണം, രണ്ട് കെട്ടണം. പക്ഷെ അത് ഭാര്യയോട് പറഞ്ഞ് കൺവിൻസ് ചെയ്താൽ ഭാര്യ ചപ്പാത്തി പലവയ്ക്ക് എടുത്ത് മണ്ട അടിച്ച് പൊളക്കും. അതുകൊണ്ട് തന്നെ ഒരു ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ളൊരു രീതിയാണ് അവലംബിക്കുന്നത്. അതായത് സ്വർഗത്തിൽ ഒരു മുത്തുണ്ട്, ആ മുത്തിനകത്ത് കയറണമെങ്കിൽ എനിക്ക് നിനക്ക് ഒരുമിച്ച് കയറാം, അങ്ങനെ കയറണമെങ്കിൽ രണ്ട് കെട്ടണം. രണ്ട് കെട്ടിയാൽ മാത്രമേ അങ്ങോട്ട് കയറാനായിട്ട് പറ്റൂ. അങ്ങനെയാണെങ്കിൽ നമുക്ക് രണ്ടുപേർക്കും അങ്ങോട്ടേക്ക് കയറാമല്ലോ. പോരാത്തതിന് പല പല സ്ത്രീകളുടെയും വലിയ രീതിയിലുള്ള ജീവിതം കാണുമ്പോൾ, അതായത് ഈ പെൺകുട്ടി കേടുവന്ന് പോകുന്നത് കാണുമ്പോൾ, കേടുവരാൻ എന്തോടെ ലഡ്ഡു ആണോ അത്? എനിക്ക് മനസ്സിലാവാത്തതുകൊണ്ട് ചോദിക്കും, എന്തോ ലഡ്ഡു ജിലേബി വല്ലതും ആണോ പെൺകുട്ടി കേടുവരാനായിട്ട്? അതൊരു മനുഷ്യനാണ്, ഒരു മനുഷ്യ സ്ത്രീയാണ്. അവർക്ക് അവരുടേതായിട്ടുള്ള അന്തസ്സുണ്ട്, അഭിമാനമുണ്ട്, അങ്ങനെ പല പല കാര്യങ്ങളും ഇതുണ്ട്. അല്ലാതെ ഇത് ലഡ്ഡുവോ ജിലേബിയോ ഒന്നുമല്ല കേടുവരാതിരിക്കാൻ ഫ്രിഡ്ജിനകത്ത് എടുത്ത് വയ്ക്കാനായിട്ടും. അങ്ങനെ ഈ കേട് വരും എന്ന് വിചാരിച്ചത് കൊണ്ട് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് നിങ്ങളെ ഞാൻ കെട്ടിക്കോളാം എന്ന് പറയാനായിട്ടും. അപ്പോൾ എൻ്റെ ഭാര്യ പറഞ്ഞത്, നിങ്ങൾ ആ മുത്തിൽ കയറണ്ട, നിങ്ങൾ കെട്ടണ്ട എന്നാണ്. കുറച്ചുകൂടെ ഒന്ന് സ്ട്രെസ് ചെയ്ത് പറഞ്ഞെങ്കിൽ ഈ അരിയും പിണ്ണാക്കും രണ്ടാവുന്നത് കാണാനുള്ളൊരു സെറ്റപ്പ് കൂടെ ഉണ്ടായിരുന്നതിന് എന്നുള്ളതാണ്. എന്തായിരുന്നാലും അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളാണ് പുള്ളിക്കാരൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോ നമ്മുടെ കേരളത്തിലുണ്ട്. ഞാൻ ആ ഷോ കാണാറൊന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും കണ്ടന്റിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ അതിൻ്റെ സെറ്റപ്പ്, അടിപിടി അക്രമമൊക്കെ ഉണ്ടല്ലോ, അങ്ങോട്ടടി ഇങ്ങോട്ടടി കടിച്ചു പറി മാന്തലി അങ്ങനെയുള്ള സെറ്റപ്പൊക്കെ പ്രൊമോയിൽ കാണുമ്പോൾ ഇതെന്താണ് എന്നൊന്ന് പരിശോധിക്കും. അല്ലാതെ ഞാൻ ആ ഷോ കുത്തിയിരുന്ന് കാണുന്ന ഒരു വ്യക്തിയൊന്നുമല്ല. അപ്പോൾ ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിൽ ആദില നൂറ എന്ന് പറയുന്ന രണ്ട് ലെസ്ബിയൻ കപ്പിൾസ് വന്നു. ലെസ്ബിയൻ കപ്പിൾസ് അതിനകത്ത് വന്നതാണ് ഇയാളുടെ ഏറ്റവും വലിയ ഇപ്പോഴുള്ള ക്രിമിയടി കാരണം എന്ന് പറയുന്നത്. ഈ ലെസ്ബിയൻ കപ്പിൾസ് അതിനകത്ത് വന്നതുമല്ല കാരണം, മോഹൻലാൽ ആ ലെസ്ബിയൻ കപ്പിൾസിനെ അതിനകത്ത് ന്യായീകരിച്ചു. ഇതാണ് ഇയാളുടെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ വിഷമം എന്ന് പറയുന്നത്. അങ്ങേയറ്റം ഹീനമായ ഭാഷയിൽ, നിന്ദ്യമായ ഭാഷയിൽ, നീചമായ ഭാഷയിൽ ആ രണ്ട് കപ്പിൾസിനെയും രണ്ട് മനുഷ്യ സ്ത്രീകളെയും ഇയാൾ വളരെ വൃത്തികെട്ട രീതിയിൽ അധമമായി ഇയാൾ എന്ത് ചെയ്യുകയാണ്? മോശപ്പെടുത്തുകയാണ്, അല്ലെങ്കിൽ മോശപ്പെട്ട വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് അധിക്ഷേപിക്കുകയാണ്. Insulting the modesty of a woman according to our judiciary. അതിലോട്ട് ഞാൻ വരാം. ഇനി മോഹൻലാലിനെ കുറിച്ച് ഇയാൾ എന്താണ് പറഞ്ഞത് എന്ന് നമുക്കൊന്ന് കേൾക്കാം. മോഹൻലാലിനെ കുറിച്ച് ഇയാൾ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മോഹൻലാലിൻ്റെ പേര് പറയാൻ തന്നെ എനിക്ക് അറപ്പ് തോന്നുകയാണ് എന്നാണ് ഇയാൾ പറഞ്ഞത്. മോഹൻലാലിന് എന്ത് അവാർഡ് കിട്ടിയിട്ടും ഒരു കാര്യമില്ല സുഹൃത്തുക്കളെ എന്ന് പറയുന്നത്. മോഹൻലാലിന് ഇടയ്ക്ക് ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് എന്ന് പറയുന്ന ഒരു അവാർഡ് കിട്ടിയല്ലോ. അന്ന് തുടങ്ങിയ കടിയാണ് ഇവിടെയുള്ള ചില സുഡാപ്പികൾക്ക്. എന്ത് അവാർഡ് കിട്ടിയിട്ടും മോഹൻലാലിന് കാര്യമില്ല. കാരണം മോഹൻലാൽ ഇതിനെ അനുകൂലിച്ചു, ന്യായീകരിച്ചു, ലെസ്ബിയൻ കപ്പിൾസിനെ വീട്ടിൽ കയറ്റുമെന്ന് പറഞ്ഞു. അപ്പം മോഹൻലാലിനോട് മാത്രമേ അളിയന് ഈ പ്രശ്നമുള്ളൂ. നമ്മുടെ നാട്ടിൽ, നമ്മുടെ മലയാളത്തിലൊരു മഹാനടനുണ്ട് മമ്മൂട്ടി എന്ന് പറയുന്നത്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു നടനാണ് മമ്മൂട്ടി എന്ന് പറയുന്നത്. ഞാൻ കുഞ്ഞുനാളിലെ മോഹൻലാലിനെക്കാട്ടിലും ആരാധിച്ചിരുന്നൊരു നടനാണ് മമ്മൂട്ടി എന്ന് പറയുന്നത്. പിന്നെ ഇങ്ങോട്ട് രാജമാണിക്യത്തിന് ശേഷം മമ്മൂട്ടിയുടെ മായാബസാറ്, അത് ഇത് ചപ്പ് ചവറ് എന്ന് പറഞ്ഞ ഒരുപാട് സിനിമയൊക്കെ ഇറങ്ങി. ദൈവത്തിൻ്റെ സ്വന്തം ക്ലീറ്റസൊക്കെ ഞാൻ തിയേറ്ററിൽ പോയി കണ്ട് അഴുവിപ്പോയ പടങ്ങളാണെന്നുള്ളതാണ്. അതിനുശേഷം മമ്മൂട്ടിയും മോഹൻലാലും രണ്ടും ഒരുപോലെയാണ് എനിക്ക്. അപ്പോൾ ഈ മമ്മൂട്ടി എന്ന് പറയുന്ന നടൻ ഒരു സിനിമയിൽ അഭിനയിച്ചു. ആ സിനിമയുടെ പേര് കാതൽ the core എന്നാണ്. രണ്ട് ഗേ കപ്പിൾസിൻ്റെ കഥ പറയുന്ന സിനിമ എന്ന് പറയുന്നത്. അന്ന് കണ്ടില്ലല്ലോ, അന്ന് എവിടെ പോയിരുന്നു? അണ്ണാക്കി പിരിവെട്ടിയിരിക്കുകയായിരുന്നു. അല്ലെങ്കിൽ മമ്മൂട്ടി എന്ന് പറയുന്നത് നമ്മുടെ ആളാണല്ലോ, അപ്പം എങ്ങനെയാണ് മമ്മൂട്ടിയെ കണ്ട അറപ്പ് തോന്നുന്നു, വെറുപ്പ് തോന്നുന്നു ഒക്കെ പറയുന്നത്? അങ്ങനെ പറയാനുള്ള ഒരു ഇതില്ല എനിക്ക്. മോഹൻലാലാകുമ്പോൾ കുഴപ്പമില്ല. അങ്ങനൊരു നിലപാടാണോ ഉസ്താദ് എടുത്തത്, അല്ലെങ്കിൽ മുസലിയാർ എടുത്തത്? അല്ല, എനിക്ക് മനസ്സിലാവാത്തോണ്ട് ചോദിക്കുകയാണ്. അപ്പം നമ്മളൊരു നിലപാട് പറയുമ്പോൾ അത് എല്ലാ തരത്തിലും തുല്യമായിരിക്കണ്ടേ? നിലപാടിനകത്ത് പോലും വെള്ളം ചേർക്കുന്നത് ശരിയാണോ എന്നുള്ളൊരു ചോദ്യമാണ് എനിക്ക് വിനയ പുരസ്സരം താങ്കളോട് ചോദിക്കാനുള്ളത്. കാതൽ the core എന്ന് പറയുന്നൊരു പടം ആ ഒരു സെറ്റപ്പിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഉസ്താദിനെ ഞാൻ ഒരിടത്തും കണ്ടില്ല. ഇനി ഇതുപോലെ വല്ല പ്രസംഗമൊക്കെ ഉസ്താദ് നടത്തിയിട്ടുണ്ടായിരുന്നുവെങ്കിൽ അതാരെങ്കിലും എനിക്കൊന്ന് അയച്ചു തന്നാൽ എനിക്കൂടെ അതൊന്ന് കാണാമായിരുന്നു. അതിനകത്ത് ഇനി എന്തൊക്കെ മണ്ടത്തരങ്ങളാണ് വിളിച്ച് പറയുന്നതെന്ന് കേൾക്കാമായിരുന്നു. ഞാൻ ആ സമയത്ത് കണ്ടിട്ടില്ല.
ഇനി അടുത്തതായിട്ട് നമ്മുടെ ഉസ്താദ് പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, ലോകത്തിൻ്റെ പുരോഗതിക്ക് എതിര് നിൽക്കുന്ന രണ്ട് പെൺകുട്ടികളാണിവർ എന്നാണ് പറയുന്നത്. ലോകത്തിൻ്റെ പുരോഗതിക്ക്. ഇനി ഇയാൾ ഉദ്ദേശിക്കുന്ന ലോകത്തിൻ്റെ പുരോഗതി എന്തൊക്കെയാണ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. എന്താണ് ഈ ലോകത്തിൻ്റെ പുരോഗതി ഉസ്താദ് ഉദ്ദേശിക്കുന്നത്? ബഹുഭാര്യാത്തമാണോ? അതായത് രണ്ട് ഭാര്യമാരെയും മൂന്ന് ഭാര്യമാരെയും വിവാഹം ചെയ്യുന്നതാണോ ലോകത്തിൻ്റെ പുരോഗതി? അങ്ങനെയാണെങ്കിൽ ലോകം പുരോഗമിക്കും എന്നാണോ ഉസ്താദ് വിചാരിക്കുന്നത്? രണ്ടാമത്തെ കാര്യം, ഈ സ്ത്രീകളെ സ്റ്റേജിൽ കയറ്റൂല എന്നൊക്കെ പറയുന്ന ടീമുകൾ ഇവിടെ ഉണ്ട്. അതായത് പെണ്ണുങ്ങൾ ആരാടോ സ്റ്റേജിൽ കയറ്റാൻ പറഞ്ഞത്, അങ്ങനെയുള്ള പെണ്ണുങ്ങളെ, അതായത് കൊച്ചുകുട്ടിയാണ്, അവാർഡ് വാങ്ങിക്കാൻ വയ്യാണ്, സ്റ്റേജിൽ കയറ്റേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നതാണോ ഈ ലോകത്തിൻ്റെ പുരോഗതി? അതെനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ എങ്ങനെയാണ് ഈ ലോകം പുരോഗമിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരുപക്ഷെ എനിക്ക് അങ്ങയുടെ അത്രയും പാണ്ഡിത്യം ഇല്ലാത്തത് കൊണ്ടായിരിക്കാം എന്നെനിക്ക് തോന്നുന്നു. അങ്ങ് പണ്ഡിതനാണല്ലോ, എല്ലാം അറിയുന്ന ദീർഘദർശി. അതുകൊണ്ട് എനിക്ക് ആ കാര്യം അറിയില്ല എന്നുള്ളതാണ്. ഇനി സ്ത്രീകളെ മറകെട്ടിയിരുത്തുന്നതാണോ ലോകത്തിൻ്റെ പുരോഗതി എന്നെനിക്ക് പറഞ്ഞു തരണം. എനിക്കതറിയില്ല. സ്ത്രീകളെ മറകെട്ടിയിരുത്തിയാൽ ലോകത്തിന് പുരോഗതി വരുമോ എന്നും എനിക്കറിയില്ല. ഇനി മൂന്നാമതായിട്ട്, ഈ വീട്ടിൽ പ്രസവിക്കുന്ന സ്ത്രീകളുണ്ട്. ഈ വീട്ടിൽ ചില സ്ത്രീകളെ നിർബന്ധിച്ച് പ്രസവിപ്പിക്കുന്നുമുണ്ട്. അങ്ങനെ പ്രസവിച്ച ശേഷം വാക്സിൻ എടുക്കാനായിട്ട് ആശുപത്രിയിലേക്ക് വരുമ്പോൾ അവർ പറയുന്നു കുഞ്ഞിന് ബർത്ത് സർട്ടിഫിക്കറ്റ് ഇല്ല, അതുകൊണ്ട് വാക്സിൻ തരാൻ പറ്റൂല എന്ന് പറയുന്നു. അതാണോ ലോകത്തിൻ്റെ പുരോഗതി എന്നെനിക്ക് അറിഞ്ഞുകൂടാ, അറിയാത്തത് കൊണ്ടാണ് അതൊന്ന് പറഞ്ഞു തരണം. ഇനി ഈ മുജാഹിദ് ബാലുശ്ശേരി തന്നെ പറഞ്ഞ ഒരു വരിയുണ്ട്. അതായത് ഇയാളുടെ മതത്തിലെ ദൈവം അത് ഒരാളുടെ തല വെട്ടിക്കഴിഞ്ഞാൽ ആ ദൈവം അല്ലെങ്കിൽ ആ ഒരു വ്യക്തി ഒരു ആളുടെ തല വെട്ടിക്കളഞ്ഞാൽ ആ അരിയൽ, ആ വെട്ടൽ കാരുണ്യമാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കൂ, എത്ര ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റാണ്. അതായത് ഒരാളുടെ തല വെട്ടുന്നത് കാരുണ്യമാണ് എന്ന സെറ്റപ്പിലാണ് പറഞ്ഞു വയ്ക്കുന്നത്. ഇതാണ് ഇവിടെ പഹൽഗാമിൽ മതം നോക്കി ആൾക്കാരെ കൊന്ന ആൾക്കാരുടെ മനസ്സിലുണ്ടായിരുന്നത് എന്ന് ഞാൻ പറഞ്ഞാൽ എന്നെ തെറ്റ് പറയാൻ പറ്റുമോ? മതം നോക്കി അവരാൾക്കാരെ കൊല്ലുന്നു. ഉസ്താദ് പറയുന്നു ആ തല അരിയൽ അത് കാരുണ്യമാണ് എന്ന് പറയുന്നു. ഇനി അതാണോ ലോകത്തിൻ്റെ പുരോഗതി എന്നെനിക്ക് അറിഞ്ഞുകൂടാ. ഇനി അടുത്തതായിട്ട് നമ്മുടെ ഉസ്താദ് പറയുന്ന അല്ലെങ്കിൽ മുജാഹിദ് ബാലുശ്ശേരി പറയുന്ന കാരുണ്യം എന്ന് പറയുന്നത് എന്താണ്? അത് ഹിജാബ് മതി, പഠനം വേണ്ട എന്ന് പറയുന്നതാണോ ഈ ലോകത്തിൻ്റെ വികസനത്തിന് ഒരു ഉതകുന്നൊരു സംഭവം എന്ന് പറയുന്നത്? അല്ല, ഈ കർണാടകയിലൊക്കെ ഹിജാബ് പ്രതിഷേധം നടന്നപ്പോൾ പല പല കുട്ടികളും ഞങ്ങൾക്ക് ഹിജാബ് മതി, പഠനം വേണ്ട എന്നുള്ള നിലപാടുകളിലേക്ക് എത്തിയിരുന്നു. അതാണോ ലോകത്തിൻ്റെ വികസനം എന്ന് പറയുന്നത്? ഇനി അതുമല്ല, ഉസ്താദ് പറയുന്നത് പോലെ സ്ത്രീ പെർഫ്യൂം അടിക്കാതിരിക്കലാണോ ലോകത്തിൻ്റെ വികസനം എന്ന് പറയുന്നത്? അല്ലെങ്കിൽ സ്ത്രീകൾ നൃത്തം ചെയ്യാതിരിക്കലാണോ ലോകത്തിൻ്റെ വികസനം എന്ന് പറയുന്നത്? അല്ലെങ്കിൽ യേശുദാസിൻ്റെ പാട്ട് കേൾക്കാതിരിക്കലാണോ ലോകത്തിൻ്റെ വികസനം എന്ന് പറയുന്നത്? യേശുദാസിൻ്റെ പാട്ട്, ആ പാട്ട് കേട്ടിട്ട് ഏതെങ്കിലും ഒരുത്തൻ നന്നായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഉള്ളം കയ്യിൽ നിന്ന് രോമം പറിക്കും എന്നാണ് ഉസ്താദ് പണ്ട് പറഞ്ഞിരുന്നത്. ആ പ്രസംഗമൊക്കെ ഇപ്പോൾ അവിടെ ഇവിടെയൊക്കെ കിടന്ന് കറങ്ങുന്നുണ്ട്. ഇനി ഉസ്താദിൻ്റെ യൂട്യൂബിൽ നിന്ന് ഉസ്താദ് മുക്കിയാന്ന് എനിക്ക് അറിഞ്ഞൂടാ.
അതുകൊണ്ട് തന്നെ അതാണോ ഇനി ഈ ലോകത്തിൻ്റെ വികസനത്തിന് വേണ്ട ഒരു സംഭവം എന്ന് പറയുന്നത്? യേശുദാസിൻ്റെ പാട്ട് കേട്ടാൽ ലോകം വികസിക്കില്ല. യേശുദാസിൻ്റെ പാട്ട് കേട്ട് ആരും നന്നായിട്ടില്ല സുഹൃത്തുക്കളെ. അങ്ങനെ നന്നായ ഒരുത്തനെ കാണിച്ചു താ നീ. അതായത് സംഗീതമെന്ന് പറയുന്ന സാധനം, സംഗീതവും സിനിമയെല്ലാം അതുകൊണ്ടാണ് ഇസ്ലാം വിലക്കിയിരിക്കുന്നത്. നാഷണൽ വേസ്റ്റാണിതൊക്കെ എന്നാണ് ഇയാൾ പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് ഇതേ പ്രസംഗത്തിൽ ഈ ആദിലയും നൂറയും കുറിച്ച് ഇയാൾ പറയുമ്പോൾ ഇയാൾ പറയുന്നത് ഇങ്ങനെ രണ്ട് പെമ്പിള്ളാരുള്ളതിനെക്കാട്ടിലും നല്ലത് ഒരു 18-ാം വട്ട തെങ്ങ് വെച്ചാൽ അതിന് കരിക്കെങ്കിലും കിട്ടുമെന്ന് സ്ഫടികത്തിൽ തിലകൻ പറയുന്ന ഡയലോഗ് എങ്ങനെ ഇരിക്കണം? അതാണ് ഇങ്ങേരൊരു സെറ്റപ്പ് എന്ന് പറയുന്നത്. അതായത് പിന്നീട് ഇയാൾ പറയുന്ന കാര്യം, ഈ ലോകത്ത് എയർപോർട്ട് മുഴുവൻ പൂട്ടിപ്പോവും, ഈ ലോകത്ത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മുഴുവൻ പൂട്ടിപ്പോവും, ഇങ്ങനെയുള്ള ആൾക്കാരിങ്ങനെ വർദ്ധിച്ചു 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 വരികയാണല്ലോ. ആ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഇതെല്ലാം പൂട്ടിപ്പോകുന്നൊരു സാഹചര്യം ഉണ്ടാകും. പോരാത്തതിന് മുസ്ലിം സമുദായം ഷിറായി പ്രഖ്യാപിച്ച രണ്ട് നാഷണൽ വേസ്റ്റുകളാണ് 18-ാം വട്ട തെങ്ങ് വെച്ച് കഴിഞ്ഞാൽ കരിക്ക് കിട്ടുമെന്നാണ്. ഇത് നമ്മുടെ സ്ഫടികത്തിലെ തിലകൻ്റെ ഡയലോഗാണ്. സിനിമ ഹറാമാണേ, please don't repeat this, okay? അറിയാതെ കയറി വന്നതാണ്. ചിലപ്പോൾ എത്രയൊക്കെ വിനയം വാരി തേച്ച് വെച്ചാലും ഉള്ളിലുള്ള ഫ്രോഡുകളൊക്കെ ഇങ്ങനെ വെളിയിൽ തള്ളി തള്ളി വരും. അതിലൊന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. That's is a basic natural instinct. അത് നമുക്കങ്ങനെ മാത്രമേ പറയാനായിട്ട് പറ്റത്തുള്ളൂ. ഇനി ഇയാൾ പറയുന്ന വേറൊരു സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ മോഹൻലാലിൻ്റെ അച്ഛനും മമ്മൂട്ടിയുടെ അച്ഛനും കൂടെ കല്യാണം കഴിച്ചു എന്ന് വയ്ക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു മോഹൻലാലിനെ കിട്ടുമോ, നമുക്കൊരു മമ്മൂട്ടിയെ കിട്ടുമോ എന്നുള്ളതാണ് ഇയാൾ പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇയാൾ പറയുന്ന ചില കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ലോകം നശിക്കാൻ പോവുകയാണ്. ഇങ്ങനെ ആണും ആണും കല്യാണം കഴിച്ചാൽ, പെണ്ണും പെണ്ണും കല്യാണം കഴിച്ചാൽ കുട്ടികളുണ്ടാകില്ല. അതുകൊണ്ട് ലോകം നശിക്കാൻ പോവുകയാണ്. ഈ ലോകം നശിക്കുന്നത് എങ്ങനെയാണ് എന്ന് ഉസ്താദൊന്ന് ചിന്തിച്ച് നോക്കണം. ഈ ഖിലാഫത്ത് യുദ്ധം എന്ന് പറഞ്ഞ ഒരുപാട് യുദ്ധങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുരിശു യുദ്ധം, അങ്ങനെ യുദ്ധങ്ങളുണ്ടായിരുന്നു. പിന്നെ മലബാർ കലാപം, മാപ്പിള ലഹള, അങ്ങനെയൊക്കെ പറഞ്ഞ് യുദ്ധങ്ങളുണ്ടായിരുന്നു. ഇങ്ങനെ ലോകം നശിക്കുന്നതിനെക്കാട്ടിലും സ്പീഡായിട്ട് അങ്ങനെ ലോകം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് അതിഭീകരമായിട്ട് ലോകം നശിച്ച് നാറാണക്കല്ലായിക്കൊണ്ടിരിക്കുന്നത്. അതായത് മതം ലോകത്തെ നശിപ്പിക്കുന്നതിൻ്റെ അത്രയൊന്നും തന്നെ ഈ ഒരു സെറ്റപ്പ് ലോകത്തെ നശിപ്പിക്കുന്നില്ല എന്നുള്ളത് പച്ചയായിട്ടുള്ള യാഥാർത്ഥ്യമാണ്. പിന്നെ മമ്മൂട്ടിയുടെ അച്ഛനും മോഹൻലാലിൻ്റെ അച്ഛനും കല്യാണം കഴിക്കുന്ന ഒരു സെറ്റപ്പിനെ കുറിച്ച് ഉസ്താദ് പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് നമ്മൾ വിചാരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, അത് ഈ സ്കൂളിൽ പോകാത്തതിൻ്റെ കുഴപ്പമാണെന്നാണ് എനിക്ക് തോന്നുന്നത്, എനിക്കറിയില്ല. എന്തായിരുന്നാലും ഈ ലോകത്ത് എല്ലാ ആൾക്കാരും ഗേ ആകില്ല, എല്ലാ ആൾക്കാരും ലെസ്ബിയൻസ് ആകില്ല, എല്ലാ ആൾക്കാരും ബൈസെക്ഷൽ ആകില്ല, എല്ലാ ആൾക്കാരും ഈ കമ്മ്യൂണിറ്റി ആകില്ല. ഇത് നേച്ചർ തന്നെ ബാലൻസ് ചെയ്യും എന്നാണ് ശാസ്ത്രം തന്നെ പറയുന്നത്. എല്ലാത്തിനും ശാസ്ത്രവും സ്വനത്തിൽ പിടിച്ചുകൊണ്ട് വരുന്ന ഒരു ഉസ്താദാണല്ലോ, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. ഇതിനെ നേച്ചർ തന്നെ ബാലൻസ് ചെയ്യും. 100% ജനസംഖ്യ ഒരിക്കലും അങ്ങനെ ആകില്ല. നേച്ചർ തന്നെ ഉറപ്പായിട്ടും എന്തൊക്കെ നമ്മുടെ പ്രകൃതിയിലുണ്ടാകുന്നോ അതിനുള്ള സൊല്യൂഷൻസും കണ്ടെത്തിക്കൊള്ളും. ഈ കുഞ്ഞു തല പുകയ്ക്കേണ്ട ആവശ്യമില്ല, കൊച്ചു കള്ള അടി വെച്ചേരും. അതുകൊണ്ട് ഈ കുഞ്ഞു തല പുകയ്ക്കേണ്ട ആവശ്യമില്ല, മനസ്സിലായില്ലേ? നേച്ചർ തന്നെ അതിനുള്ള കാര്യങ്ങളൊക്കെ തന്നെ ചെയ്തോളും. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ കള്ളന്മാരും കൊള്ളക്കാരും തീവ്രവാദികളും ഒക്കെ ഇങ്ങനെ കൂടി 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 വന്നപ്പോഴാണ് 2014 നരേന്ദ്രമോദി സർക്കാർ വന്നത്.
എന്നിട്ടും ഈ തീവ്രവാദികൾ ഇവിടെ ആക്രമണം നടത്തുന്നത് കണ്ടിട്ടാണ് അങ്ങേര് ബലാക്കോട്ടി ബോംബിട്ടത്, ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയത്, ഇനി അവന്മാർ അണ്ടം വലിച്ചു കീറാൻ പോകുന്നത്. അപ്പോൾ പ്രകൃതി തന്നെ ഉറപ്പായിട്ടും ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ ഇവിടെ സൃഷ്ടിച്ചിറക്കും, ഇങ്ങനെയുള്ള വേട്ടാവളിയന്മാരെയൊക്കെ അടിച്ചുറക്കുക. അതിൽ പേടിക്കേണ്ട ആവശ്യമില്ല എന്ന് മാത്രമേ പറയാനായിട്ടുള്ളൂ. ഇങ്ങനെയുള്ള കനന്തിരിവ് പിടിച്ചവന്മാരെയൊക്കെ പെട്ടിയടിച്ച് പൊട്ടിക്കുക എന്നുള്ള സെറ്റപ്പ് നമ്മുടെ പ്രകൃതി തന്നെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ പറയുന്നില്ല, ഇതാണ് സയൻസ് പറയുന്ന കാര്യം. അത് മനസ്സിലാവുന്ന ഭാഷയിൽ ഞാനങ്ങ് പറഞ്ഞു തന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു കാര്യം മനസ്സിലാക്കണം. ഇനി ഈ പ്രകൃതിയിൽ ഈ ഗേ പെരുമാറ്റം 150-ലധികം സ്പീഷീസുകളിൽ അല്ലെങ്കിൽ ജീവിവർഗങ്ങളിൽ കാണപ്പെടുന്നുണ്ട് എന്നും നമ്മുടെ സയൻസ് പറയുന്നുണ്ട്. പക്ഷേ ഈ ഹോമോസെക്ഷുവാലിറ്റി അത് മനുഷ്യനിൽ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് പ്രത്യേകത. മനുഷ്യനിൽ മാത്രമേ ചിന്തിക്കാനുള്ള കഴിവുള്ളൂ എന്നും നമ്മൾ മനസ്സിലാക്കണം. ചിന്തിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഉയരത്തിൽ ചിന്തിക്കാനുള്ള കഴിവ്, വിവേകത്തോടെ ചിന്തിക്കാനുള്ള കഴിവ് അത് മനുഷ്യന് മാത്രമേ ഉള്ളൂ എന്നുള്ളത് മാത്രമാണ് മനുഷ്യൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇത് മതവിരുദ്ധം ആണെന്ന് പറഞ്ഞുകൊണ്ടാണ് പിന്നെ ഇവരൊക്കെ പിടിച്ചു നിൽക്കുന്നത് എന്നുള്ളത് വേറൊരു കാര്യം. പിന്നെ ഇവർക്കെല്ലാവർക്കും ജീവിക്കാനുള്ള അവകാശമുണ്ട്. ഇയാൾ പറയുന്നൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഈ ബിഗ് ബോസിൽ കടന്ന് രണ്ട് നാഷണൽ വേസ്റ്റുകൾ ഇങ്ങനെ നിരങ്ങുകയാണ്. എന്നിട്ട് ഇയാൾ പറയുന്നൊരു കാര്യമെന്ന് പറഞ്ഞാൽ നൂറയും ആദിലയും എത്ര കൊല്ലം ശരീരമിട്ടൊരച്ചാലും അവർക്ക് കുട്ടികളുണ്ടാകില്ല എന്നുള്ളതാണ്. എത്രത്തോളം സ്ത്രീ വിരുദ്ധമായിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റാണ് എന്നുള്ള കാര്യം നമ്മൾ ആലോചിക്കണം. ഇങ്ങനെ ശരീരമിട്ടൊരച്ചാൽ LKG ഉണ്ടാവില്ല, UKG ഉണ്ടാവില്ല, കുട്ടികൾ മുന്നോട്ട് പോകില്ല എന്നുള്ളതാണ്. ശാസ്ത്രത്തിനെ കുറിച്ച് അവബോധമില്ലാത്തൊരു വേട്ടാവളിൻ്റെ വാക്കുകളായിട്ട് കണ്ട് നമുക്കിതിനെ തള്ളണമെന്നുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ഇത് insulting the modesty of a women, അതായത് ഒരു സ്ത്രീയുടെ അവളുടെ ഒരു മോഡസ്റ്റിയെ അപമാനിക്കുക, ആ ഒരു വകുപ്പിലാണ് ഈ സാധനം വരുന്നത്. പിന്നെ മോഹൻലാലിനോട് ഇയാളുടെ ഒരു ഉപദേശം, ഇജ് വീട്ടിൽ കയറ്റിക്കോ, ഇജ് കൃത്യമായിട്ട് ഇവരെയൊക്കെ വീട്ടിൽ കയറ്റിക്കോ, പക്ഷേ ഇജ് ബാക്കിയുള്ളവർ ഇവരെ വീട്ടിൽ കയറ്റണമെന്ന് പറയരുത് എന്നും നമ്മുടെ ഉസ്താദ് പറയുന്നുണ്ട്. പിന്നെ ഇന്ന് ഞാൻ സ്വസ്ഥമായി കിടന്നുറങ്ങും, കുറച്ച് സത്യം വിളിച്ച് പറഞ്ഞ സന്തോഷം എനിക്കുണ്ട് എന്നാണ് ഉസ്താദ് പറയുന്നത്. പിന്നെ വേറൊരു കാര്യം ഉസ്താദ് പറയുന്നത്, ഒരുത്തനെയും കൂസേണ്ട ആവശ്യം എനിക്കില്ല എന്നാണ്. പിന്നെ അവസാനം ഞാൻ പറഞ്ഞതൊക്കെയാണ് സത്യമെന്ന് തെളിയിക്കാനായിട്ട് ഭരണഘടനയെ കൂടെ കൂട്ടുപിടിക്കുന്നുണ്ട്. അത് കണ്ടപ്പോഴാണ് സത്യത്തിൽ ഞാൻ തകർന്ന് തരിപണമായി പോയത്. ഭരണഘടനയുടെ നമ്മുടെ ആർട്ടിക്കിൾ 25 കൃത്യമായി മതപ്രബോധനത്തിനുള്ള അവകാശം നമുക്ക് തന്നിട്ടുണ്ട്. ആ അവകാശമാണ് ഞാൻ വിനിയോഗിക്കുന്നത് എന്നാണ് ഇയാൾ പറയുന്നത്. യഥാർത്ഥത്തിൽ ഇത് മതപ്രബോധനമല്ല, ഇത് മനുഷ്യത്വ വിരുദ്ധത എന്ന് മാത്രമേ ഇതിനെക്കുറിച്ച് പറയാനായിട്ട് സാധിക്കൂ. ഭരണഘടനയിൽ freedom of expression, freedom of speech എല്ലാം തന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് എനിക്കിവിടെ നിന്നുകൊണ്ട് നിങ്ങളുടെ തന്തയ്ക്കും തള്ളയ്ക്കും മുത്തീര മുത്തീര മുത്തിക്കും വിളിക്കാൻ അറിഞ്ഞൂടാത്തോണ്ടല്ല, വിളിക്കണമെന്ന് നല്ല ആഗ്രഹമില്ലാത്തതുകൊണ്ടല്ല. പക്ഷേ നിയമം അനുസരിക്കുന്നൊരു വ്യക്തി, ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന വ്യക്തി, ഭരണഘടനയെ മാനിക്കുന്നൊരു വ്യക്തി, നമ്മുടെ നാട്ടിലെ കോടതികളെ ബഹുമാനിക്കുന്നൊരു വ്യക്തി എന്നുള്ള നിലയിൽ ഞാനത് ചെയ്യില്ല, ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. അതാണ് യഥാർത്ഥത്തിലുള്ള ഭരണഘടനാ ബോധം എന്ന് പറയുന്നത്. അല്ലാതെ രണ്ട് സ്ത്രീകളെ ശാരീരികമായും മാനസികമായും അവരുടെ സകല ആത്മാഭിമാനത്തിനെയും ചോദ്യം ചെയ്ത് അവരെ സമ്പൂർണ്ണമായി തകർത്ത് അവരുടെ സെക്ഷുവാലിറ്റിയെ വരെ വളരെ മ്ലേച്ഛമായ രീതിയിൽ അധിക്ഷേപിച്ച് അവരെ സമ്പൂർണ്ണമായി നശിപ്പിച്ചതിന് ശേഷം ഭരണഘടന എനിക്കിതിനുള്ള സ്വാതന്ത്ര്യം തന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ പിടിച്ചകത്തിടും എന്നുള്ളതാണ് എനിക്ക് പ്രധാനമായിട്ടും പറയാനുള്ളത്. ഇനി അവസാനം, ലാസ്റ്റ് ബട്ട് not least, ഇതൊന്നും താങ്കളുടെ തലയിൽ കയറുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം ഇത് നിങ്ങൾക്ക് കത്തി വരാൻ തന്നെ ഒരു 100 കൊല്ലം ഇനി എടുക്കുക എന്നുള്ളത് എനിക്ക് കൃത്യമായിട്ടറിയാം. പക്ഷേ ആർക്കെങ്കിലും കത്തുന്നെങ്കിൽ കത്തിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് ഈ കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് വിളിച്ചു പോകുന്നത്. അപ്പോൾ ശരി.